വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. റോമാലേഖനം 8-ാം അധ്യായം 18-ാം തിരുവചനം. കഷ്ടതകളും വേദനകളും വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ നിസ്സാരമാണ്. ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും മോശയുടെ നേതൃത്വത്തിൽ ദൈവം നയിക്കുന്നുണ്ട്. അവർ മുന്നോട്ട് പോകുമ്പോൾ ആദ്യം കാണുന്നത് ചെങ്കടലാണ്. ചെങ്കടൽ കടന്ന്, മരുഭൂമി കടന്ന്, ജോർദാനും കടന്ന് അവസാനം അവരെത്തുന്നത് ജെറീക്കോ കോട്ടയുടെ മുന്നിലാണ്. ജെറീക്കോ കോട്ട തകർത്തതിന് ശേഷമാണ് ഇസ്രായേൽ ജനത്തിന് തേനും പാലും ഒഴുകുന്ന കാനാദേശത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചത്. തേനും പാലും ഒഴുകുന്ന സമൃദ്ധിയുടെ ഒരു നാടാണ് കാനാദേശം. ഇന്ന് നാം അനുഭവിക്കുന്ന കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും നൊമ്പരങ്ങളും ഒരു കാനാൻ ദേശത്തേക്കുള്ള യാത്രയിലാണ് നാം. ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നപ്പോഴും മരുഭൂമിയിലൂടെ ജീവിച്ചപ്പോഴും ജോർദാൻ കടന്നപ്പോഴും ജെറീക്കോ കോട്ട തകർത്തപ്പോഴും അവരുടെ കൂടെ കർത്താവുണ്ടായിരുന്നു. അവരെ നയിച്ചതും പരിപാലിച്ചതും ദൈവമാണ്. സഹോദരങ്ങളെ, അസ്വസ്ഥപ്പെട്ട് ദുഃഖിച്ചിരിക്കാതെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. തേനും പാലും ഒഴുകുന്ന ഒരു കാനാദേശം നമുക്കുണ്ട്. ദൈവരാജ്യം ഭക്ഷണമോ പാനീയമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സന്തോഷമാണ്. റോമ 14:17. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സന്തോഷം, ഇതാണ് ദൈവരാജ്യം. ഈ ദൈവരാജ്യത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, ക്ഷമയോടുകൂടി കാത്തിരിക്കാം.